അന്നദാനം പുണ്യകർമ്മങ്ങളിൽ ഏറ്റവും മഹത്തരമായി കണക്കാക്കപ്പെടുന്നു. അന്നദാനം മഹാദാനം എന്ന ഭാരതീയ സംസ്കാരത്തിൽ പറയുന്നതും അതുകൊണ്ടാണ്. ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദമായി അറിയാം. അന്നദാനത്തിൻ്റെ പ്രാധാന്യം പല തലങ്ങളിലുണ്ട്. ജീവനെ നിലനിർത്താൻ അന്നമാണ് അടിസ്ഥാനം. വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം നൽകുമ്പോൾ നമ്മൾ അയാളുടെ ജീവനെ നിലനിർത്താൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇത് മറ്റെല്ലാം ദാനങ്ങളെക്കാളും വലുതാണെന്ന് പുരാണങ്ങൾ പറയുന്നു. ഒരു വ്യക്തിക്ക് പൂർണ്ണമായ തൃപ്തി നൽകുവാൻ ഭക്ഷണത്തിന് കഴിയും. സ്വർണം, പണം, ഭൂമി തുടങ്ങിയവ ദാനം ചെയ്യുമ്പോൾ ഒരുപക്ഷെ അത് സ്വീകരിക്കുന്നയാൾക്ക് കൂടുതൽ ലഭിക്കണമെന്ന ആഗ്രഹം ഉണ്ടായേക്കാം. എന്നാൽ വയറു നിറയെ ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് അയാൾക്ക് പൂർണ്ണ തൃപ്തി വരുന്നു. ഈ സംതൃപ്തി ദാനം ചെയ്യുന്നവന് അനുഗ്രഹമായി മാറുന്നു. അന്നദാനം ചെയ്യുന്നതിലൂടെ പാപങ്ങൾ ഇല്ലാതാകുമെന്നും മരണം കഴിയുമ്പോൾ സ്വർഗലോകം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അന്നദാനം ദാരിദ്ര്യവും കടങ്ങളും മാറ്റാനും കുടുംബത്തിൽ ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരാനും സഹായിക്കുമെന്ന് പലരും വിശ്വസിക്കുന്നു. യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ സ്നേഹത്തോടെയും ഭക്തിയോടെയും ഭക്ഷണം നൽകുന്നത് മറ്റുള്ളവരുമായി ഒരു ആത്മബന്ധം ഉണ്ടാക്കാൻ സഹായിക്കുന്നു. വേദങ്ങളിലും പുരാണങ്ങളിലുമെല്ലാം അന്നദാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അന്നം ബ്രഹ്മം എന്നാണ് ഉപനിഷത്തുകൾ പറയുന്നത്. അതായത് അന്നം എന്നത് ബ്രഹ്മത്തിൻ്റെ, ദൈവത്തിൻ്റെ തന്നെ രൂപമാണ്. അന്നത്തെ ബഹുമാനിക്കുന്നത് ദൈവത്തെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ അന്നപൂർണേശ്വരി ദേവി അന്നത്തിൻ്റെ ദേവതയായി കണക്കാക്കപ്പെടുന്നു. കാശിയിൽ പരമശിവന് അന്നം നൽകി ദേവി അന്നപൂർണേശ്വരിയായി മാറിയ കഥയും അന്നദാനത്തിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. അന്നദാനം എന്നത് മനുഷ്യർക്ക് മാത്രമല്ല, സകല ജീവജാലങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് ഉൾക്കൊള്ളുന്ന ഒന്നാണ്. പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഭക്ഷണം നൽകുന്നതും അന്നദാനത്തിൻ്റെ ഭാഗമായി കണക്കാക്കപ്പെടുന്നു. ചുരുക്കത്തിൽ അന്നദാനം എന്നത് വെറുമൊരു ദാനമല്ല, മറിച്ച് ജീവൻ നിലനിർത്തുന്നതിനും സമൂഹത്തിനും സ്നേഹവും ഐക്യവും വളർത്തുന്നതിനുമുള്ള ഒരു ഉപാധിയാണ്. ഇത് ഒരു വ്യക്തിയെ നല്ല ഒരു മനുഷ്യനാക്കി മാറ്റാനും സഹായിക്കുന്നു.